മട്ടന്നൂർ നഗരസഭ കുടുംബശ്രീ സിഡിഎസിന്റെ ആഭിമുഖ്യത്തിൽ തലമുറ സംഗമം സംഘടിപ്പിച്ചു. മട്ടന്നൂർ മഹാദേവ ഹാളിൽ നടന്ന പരിപാടി സംസ്ഥാന യുവജന കമ്മീഷൻ ചെയർമാൻ എം ഷാജർ ഉദ്ഘാടനം ചെയ്തു. വൈസ് ചെയർപേഴ്സൺ ഒ പ്രീത അധ്യക്ഷയായി.
അതാണ് ഇപ്പൊ നമ്മുടെ നാട്ടിൽ കാണുന്ന ഭൂരിഭാഗം വരുന്ന ഈ ലക്ഷ്യം നമ്മുടെ അച്ഛൻ, ഈ നമ്മളെ, അല്ലേ, നമ്മുടെ അച്ഛൻ ആ ഒരു ഭാഗത്തിൽ പെടുന്നത് ബൂമേഴ്സ് എന്ന് പറഞ്ഞാൽ രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ഈ കുട്ടികളുടെ ഒരു വലിയ വളർച്ചയുണ്ടായിരുന്നു, ജനസംഖ്യ വർധനവുണ്ടായിരുന്നു. അവർ സാമ്പത്തികമായി അതിന്റെ ആ ഒരു കാലത്തിന്റെ പ്രത്യേകത അതാണ് ബൂമേഴ്സ്. അതിനുശേഷം ഈ 65-ന് 80-നിടയിൽ ജനിച്ചവരുണ്ട്. അവർ എക്സ് ജനറേഷൻ എന്ന് പറയും. എന്നാലും നമ്മുടെ നാട്ടിലൊക്കെ ടെലിവിഷനൊക്കെ ഏതാണ്ട് വന്നൊരു സമയമാണ്. കുറച്ച് നാടകത്തിൽ നിന്നൊക്കെ മാറി കുറച്ചുകൂടി ജീവിതം മാറ്റം. എന്നാലും നമ്മളിലേക്ക് എത്തിയില്ല. ഇനി നമ്മളെല്ലാം നിൽക്കുന്ന ഒരു തലമുറ 81-നും 96-നും ജനിച്ചവരാണ് നമ്മളൊക്കെ ഉള്ളത്. അതാണ് ഈ മില്ലേനിയൽസ്. മനസ്സിലായില്ലേ? എന്ന് പറഞ്ഞാൽ 96 എന്ന് പറഞ്ഞാൽ ഈ മൊബൈൽ ഫോണ്, സോഷ്യൽ മീഡിയ മറ്റെല്ലാം കൂടുതൽ ജനങ്ങളിലേക്ക് വരുന്നതിന് മുന്നേയുള്ള തലമുറയാണ്.
നഗരസഭാ ചെയർമാൻ എൻ ഷാജിദ്, മുൻ ചെയർമാൻ കെ ഭാസ്കരൻ, നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ P Praseena, P Sreenath, V K Sugathan, councillor A Madhusoodanan, CDS chairperson P Rekha തുടങ്ങിയവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.